ഈ പൊഴിഞ്ഞു വീഴുന്ന നീരാണ് നിങ്ങളുടെ മൂക്കിനുള്ളിലെ എത്ര വലിയ ദശയും ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കാൻ പോകുന്നത്. നമസ്കാരം. അപ്പോൾ ഇന്നും നമ്മളൊരു ഔഷധ ചെടി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ദേ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഈ പറമ്പിൽ ഒരുപാട് ഔഷധ ചെടിയുണ്ട്. അങ്ങനെ നിലനിർത്തിക്കെന്ന് പറയുന്നത് നമുക്കിങ്ങനെ വീഡിയോ ചെയ്യാനും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ദാ ഇതാണ് നമ്മൾ ഇന്ന് പറഞ്ഞ ഔഷധ ചെടി. കാണുന്നുണ്ടാകും, വയലറ്റ് പൂവോട് കൂടിയതാ, ചെറിയ പൂവോട് കൂടിയിട്ടുള്ള ഈ ഒരു സസ്യമാണ്. പലർക്കും ചിലപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി കാണും, എന്നാൽ ചിലർക്ക് മനസ്സിലായി കാണത്തില്ല. ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് മറ്റൊരു സാധനം നിൽപ്പുണ്ട്, നമ്മുടെ മുക്കുറ്റി കേട്ടോ. മുക്കുറ്റിയുടെ ഒരു വീഡിയോ നമ്മൾ പ്രത്യേകം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നിൽക്കുന്ന സസ്യത്തിനാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് പറിച്ചെടുത്തോട്ടെ. കുറച്ച് ആ ഇത് ഇതിൻ്റെ പേര് ഞാനൊന്ന് പറഞ്ഞുതരാം. പേര് പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. പൂവാങ്കുറുന്തൽ കേട്ടോ. പൂവാങ്കുറിഞ്ഞിൽ, പൂവാങ്കുറുന്തൽ എന്നൊക്കെ പല നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ മറ്റെന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം. തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആ വയലറ്റ് പൂവ്, ചെറിയ ഇല, ഇത്രയൊക്കെ ഒരു അര മീറ്റർ ഉയരത്തിലൊക്കെ ഈ സാധനം വളരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഔഷധ സസ്യം ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഇന്ത്യക്കാരനല്ല, നോർത്ത് അമേരിക്ക എന്നൊക്കെ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു എന്നാണ് പറയപ്പെടുന്നത്. കാനഡയിൽ നിന്നും വന്നതും പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുണ്ട്. പക്ഷേ ഇന്ത്യക്കാരനല്ല. പക്ഷേ ഇന്ത്യയിൽ വന്നിട്ട് ഇതിപ്പം ഇന്ത്യയിൽ ഒരുപാട് പേരുടെ അസുഖങ്ങൾ, പല രീതിയിലുള്ള അസുഖം മാറ്റുള്ള സാധനമാണ്. അതുമാത്രമല്ല, ഇതെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു വ്യാപാരം അല്ലെങ്കിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ഈ ഒരു സാധനം കൃഷി ചെയ്യുന്നുണ്ട്. എത്ര പേർക്കറിയാം എത്ര ഔഷധ ചെടികൾ അങ്ങനെ കൃഷി ചെയ്യുന്നുണ്ടെന്നറിയോ? അപ്പം അതുപോലെ വാണിജ്യ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് കൃഷി ചെയ്യുന്ന സാധനമാണ്. അതുമാത്രമല്ല, പല ഔഷധ കമ്പനികളും അവർക്ക് ഔഷധം ഉണ്ടാക്കാനും മരുന്നുണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു പൂവാങ്കുറുന്തൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് മൂക്കിൽ ദശ അറിയാലോ, എല്ലാവർക്കും മൂക്കിനകത്ത് ചെറിയൊരു ഇറ ഇറച്ചി കഷ്ണം പോലൊരു സാധനം ഇങ്ങനെ ഉണ്ടാവും. പലരും ഇപ്പം അറിയുന്നുണ്ടാവത്തില്ല. എന്നാൽ നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കി നിങ്ങളുടെ മൂക്കൊന്ന് പൊക്കി നോക്കിക്കഴിഞ്ഞാൽ മൂക്കിനുള്ളിലായിട്ട് ഒരു ദശ പോലൊരു സാധനം നമ്മുടെ മൂക്കിനെ തടഞ്ഞു നിർത്തിക്കുന്നതാണ്. അതായത് നമ്മൾ കൃത്യമായിട്ടുള്ള ശ്വാസം എടുക്കാനോ നമുക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അണപ്പ്, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് നമ്മൾ അണയ്ക്കുക എന്നൊക്കെ ഒരു സ്വഭാവം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ മൂക്കിനുണ്ടാവുന്ന ദശ, ആ ദശയാണ് അതൊക്കെ അതിനെ നമ്മളെ ഈ ഒരു ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ദശ വളരുന്ന ആളുകൾക്ക് ദേ ഈ ഒരൊറ്റ സസ്യം മതി. എത്ര വലിയ ദശയും നമുക്കൊരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് വേണ്ട, പക്ഷെ നമുക്ക് ചെയ്യേണ്ടുന്നൊരു രീതിയുണ്ട്. ആ രീതി എന്ന് പറയുന്നത് ഇതിൻ്റെ പൂ കണ്ടോ, ഈ പൂ നമുക്ക് വേണ്ട. പൂ കംപ്ലീറ്റ് ആയിട്ട് പറിച്ച് മാറ്റണം. കാരണം പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചിലപ്പോൾ അലർജിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂ എത്ര എണ്ണം ഉണ്ടോ ആ പൂ മൊത്തമായിട്ട് അങ്ങ് എടുത്ത് കളയുക. നമുക്ക് വേണ്ടുന്നത് ഈ ഒരു ചെടിയുടെ ഇലയും തണ്ടുമാണ്. അപ്പോൾ ഇതിൻ്റെ പൂവൊക്കെ കംപ്ലീറ്റ് മാറ്റിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനപ്പോൾ ഇതിൻ്റെ പൂവെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതാണ്ട് ഇതിപ്പോൾ നമുക്ക് തണ്ടും ഇലയും മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഇതിനകത്ത് പൊടിയോ അഴുക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ പൊടി അഴുക്കൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്കതാ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. നല്ലപോലെ കഴുകിയെടുക്കണം. കാരണം നമുക്കിത് നമ്മുടെ മൂക്കിനുള്ളിൽ പ്രയോഗിക്കാനുള്ളതായതുകൊണ്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്ടോ, ഇതുപോലെ ഇടികല്ല് കൊണ്ട് വെച്ചേക്കണം. ഇതുപോലെ ഇടികല്ലിലാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഇടികല്ലിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു സസ്യം, നമ്മുടെ ഒരു പൂവാങ്കുറുന്തൽ നമുക്ക് നല്ലപോലെ ഒടിച്ച് മടക്കിയിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നതേ, നമുക്ക് ഈ ഒരു കല്ല് ഉപയോഗിച്ച് ഇതിനെ നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം.
നമ്മളപ്പോൾ ഇത് നല്ലപോലെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇതാണോ, നല്ലപോലെ തന്നെ ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തേക്ക് എടുക്കാമേ. ദേ ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ, ഒറ്റ തണ്ടേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി ഞാനിത് പിഴിഞ്ഞ് കാണിക്കാം. ഈ വീഴുന്ന നീരാണ് നിങ്ങളുടെ മൂക്കിനുള്ളിലെ എത്ര വലിയ ദശയും കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു നീരിങ്ങനെ പിഴിഞ്ഞ് അങ്ങ് എടുക്കണം. ഈ പിഴിഞ്ഞെടുക്കുന്ന നീരുണ്ടല്ലോ, എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ ഇതിനെ ഒരു ചെറിയ കുപ്പിക്കകത്തേക്കോ അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ പാത്രത്തിനകത്തേക്കോ വല്ലതും മാറ്റിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ലത് പിഴിഞ്ഞ് നല്ല ചണ്ടി പോലെ ആയിരിക്കുകയാണ്. ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് നീര്, കുറച്ച് വളരെ കുറച്ച് മാത്രം നീരിനകത്തുണ്ടാവും. അപ്പം നമ്മളിത് നല്ലൊരു വൃത്തിയുള്ള പാത്രത്തിനകത്തേക്ക് വല്ലതും മാറ്റുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ആ നീര് കിട്ടും. എന്നിട്ട് ആ നീരുണ്ടല്ലോ ഒരു ബഡ്സിലോ അല്ലെങ്കിൽ ഒരു പഞ്ഞിലോ വല്ലതും മുക്കിയിട്ട് നമ്മുടെ ഒരു ദശ വളർന്നു നിൽക്കുന്ന മൂക്ക് ഏതാണോ ആ മൂക്കിനകത്തേക്ക് പതിയെ ഇറ്റിച്ചു കൊടുക്കുക. ഒരു രണ്ട് തുള്ളി കേട്ടോ, അതിൽ കൂടുതൽ ഇറ്റിച്ചു കൊടുക്കരുത്. ഒരു രണ്ട് തുള്ളി നമ്മുടെ ദശയ്ക്കകത്തേക്ക് ഇറ്റിച്ചു കൊടുക്കുക. രണ്ട് മൂക്കിലുണ്ടെങ്കിൽ രണ്ട് മൂക്കിൽ ഒട്ടിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച കൊണ്ട് നമ്മുടെ ഈ ഒരു മൂക്കിലുണ്ടാകുന്ന ദശയുണ്ടല്ലോ കംപ്ലീറ്റ് ആയിട്ടും അത് കരിഞ്ഞില്ലാതായി പോകും. അത്രമാത്രം എഫക്റ്റ് കൂടിയ വീര്യം കൂടിയ സാധനമാണ് ഈ പറയുന്ന പൂവാങ്കുറുന്തിൻ്റെ ഒരു ഇലയെന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്നതിൻ്റെ തൊട്ട് മൂക്കിനുള്ളിൽ ദശയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും റിസൾട്ട് തരുന്ന സാധനം തന്നെയായിരിക്കും. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണം. അല്ലാതെ നെഗറ്റീവ് കമൻറ്റോട്ട് വരുന്നവർ ഞാൻ പറയുന്നത് അവരെപ്പോഴും നെഗറ്റീവ് തന്നെയായിരിക്കും. കാരണം അവരൊന്നും ചെയ്ത് നോക്കാൻ തയ്യാറല്ല. അവർക്ക് മറ്റുള്ളവർ കുറ്റം പറയണം, അവരങ്ങനെ ജീവിക്കുന്നവരാണ്. അപ്പം അവരെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്കിത് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മൾ ഞാൻ ഈ പറഞ്ഞ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് നമുക്ക് ഈ ഒരു സാധനം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ അത് മാത്രമല്ല, മറ്റൊരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു പൂവാങ്കുറുന്തലിന്. അത് മറ്റ് ഗുണങ്ങൾ ഞാനിപ്പം പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം. ഇനി അതല്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്ത് തരാം. അപ്പം ഇത് ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതോടുകൂടി ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.